യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം എത്യോപ്യക്കെതിരെയുള്ള ദർശനങ്ങളാണ് പ്രവാചകൻ അരുളി ചെയ്യുന്നത്. മനോഹരമായ ഒരു കാഴ്ചപ്പാട് നൽകുകയാണ് രണ്ടാമത്തെ വചനത്തില്. നൈൽ നദിയിലൂടെ ഈറ്റ ചെങ്ങാടത്തിൽ ദൂതന്മാരെ അയക്കുന്ന ദേശം എന്ന് എത്യോപ്യക്കാരെ വിശേഷിപ്പിക്കുകയാണ്. എത്യോപ്യക്കാര് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളിലേക്ക് പോയി വീഴുമ്പോൾ ദർശനം കൊടുക്കുകയാണ് യെശയ്യാ പ്രവാചകന്. കൊടുത്ത ദർശനം ഇതാണ്: മധ്യാഹ്ന സൂര്യന്റെ തെളിവോടെ കൊയ്ത്തുകാലത്തെ തുഷാരമേഘം പോലെ ഞാൻ എൻ്റെ മന്ദിരത്തിലിരുന്ന് വീക്ഷിക്കും. പൂക്കാലമെല്ലാം കൊഴിഞ്ഞു പോകുന്നു, വിളവുകളെല്ലാം നശിച്ചു പോകുന്നു, മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങുന്നു, എല്ലാം നശിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വന്നിരിക്കുകയാണ്. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത് വരുന്നത് എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടൊരു പ്രതിവിധി എന്ന നിലയിൽ പ്രവാചകനോട് പറയുകയാണ്, ഈ ജനത്തോട് പറയുക, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമം വഹിക്കുന്ന സിയോൻ മലയിലേക്ക് അവിടുത്തെ കാഴ്ചകൾ കൊണ്ടുവരാം. ദൈവത്തിൻ്റെ അരികിലേക്കാണ് യഥാർത്ഥമായ കാഴ്ചകൾ കൊണ്ടുവരേണ്ടത് എന്നുള്ള ശക്തമായ ഒരു കാഴ്ചപ്പാട് യെശയ്യാ പ്രവാചകൻ പതിനെട്ടാം അധ്യായത്തിൽ നൽകുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. എത്യോപ്യക്കെതിരെ, എത്യോപ്യയിലെ നദികൾക്ക് അക്കരെയുള്ള ചിറകടി ശബ്ദം ഉയർത്തുന്ന ദേശം, നൈൽ നദിയിലൂടെ ഈറ്റ ചെങ്ങാടത്തിൽ ദൂതന്മാരെ അയക്കുന്ന ദേശം, വേഗമേറിയ ദൂതന്മാരെ ദീർഘകായന്മാരെയും മൃദുചർമ്മികളെയുമായ ജനതയുടെ അടുത്തേക്ക്, അടുത്തും അകലെയുമുള്ള ജനതകൾ പേടിക്കുന്നവരുടെ അടുത്തേക്ക്, പ്രബലവും കീഴടക്കുന്നതും നദികളാൽ വിഭജിക്കപ്പെട്ടതുമായ രാജ്യത്തേക്ക് വേഗം ചൊല്ലുവിൻ. ഭൂവാസികളെ, മലകളിൽ അടയാളം ഉയരുമ്പോൾ നോക്കുവിൻ, കാഹളം മുഴങ്ങുമ്പോൾ ശ്രദ്ധിക്കുവിൻ. കർത്താവ് എന്നോട് അരുളി ചെയ്തിരിക്കുന്നു, മധ്യാഹ്ന സൂര്യന്റെ തെളിവോടെ കൊയ്ത്തുകാലത്തെ തുഷാരമേഘം പോലെ ഞാൻ എൻ്റെ മന്ദിരത്തിലിരുന്ന് വീക്ഷിക്കും. പൂക്കാലം കഴിഞ്ഞ് മുന്തിരി വിളയുന്ന സമയത്ത് വിളവെടുപ്പിന് മുമ്പ് അവിടുന്ന് മുളപ്പുകളെ അരിവാൾ കൊണ്ട് മുറിച്ചു കളയും. പടർന്നു വളരുന്ന ശാഖകളെ അവിടുന്ന് വെട്ടിക്കളയും. അവ മലകളിലെ കഴുകന്മാർക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കുമായി ഉപേക്ഷിക്കപ്പെടും. വേനൽക്കാലത്ത് കഴുകന്മാരും മഞ്ഞുകാലത്ത് വന്യമൃഗങ്ങളും അത് തിന്നും. ആ സമയത്ത് ദീർഘകായന്മാരും മൃദുചർമ്മികളുമായ ജനതയിൽ നിന്ന്, അടുത്തും അകലെയുമുള്ള ജനതകൾ പേടിക്കുന്ന ജനതയിൽ നിന്ന്, പ്രബലവും കീഴടക്കുന്നതും നദികളാൽ വിഭജിക്കപ്പെട്ടതുമായ രാജ്യത്തു നിന്ന് കർത്താവിൻ്റെ നാമം വഹിക്കുന്ന സിയോൻ മലയിലേക്ക് അവിടുത്തെ കാഴ്ചകൾ കൊണ്ടുവരും.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകനിലൂടെ ഞങ്ങൾക്ക് നൽകുന്ന സന്ദേശം ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ജനതകളെ പല രീതികളിൽ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെയാണല്ലോ പ്രത്യേകിച്ച് എത്യോപ്യ രാജ്യത്തിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടും, അവരുടെ മുന്തിരികൾ ഫലം നൽകുകയില്ല, എല്ലാ രീതിയിലുമുള്ള നാശം സംഭവിക്കുന്ന കാര്യം. ദൈവമേ, ഞങ്ങളുടെ കാഴ്ചകൾ അങ്ങയുടെ അരികിലേക്ക് കൊണ്ടുവരുവാൻ, ഞങ്ങളുടെ കാഴ്ചകൾ ഇന്ന് വേദന നിറഞ്ഞ മക്കളുടെ കാഴ്ചകളാണ്, അവരുടെ ദുഃഖങ്ങളാണ്, വേദനകളാണ്, രോഗങ്ങളാണ്, തകർച്ചകളാണ്. ഈ കാഴ്ചകളുമായി വിശുദ്ധ ബലിപീഠത്തിലേക്ക് അടുക്കുമ്പോൾ അവരെ സുഖപ്പെടുത്തണമേ. ഈ വചനം കേൾക്കുന്ന ഏതെല്ലാം രോഗികളുണ്ടോ അവർക്ക് ആശ്വാസം പകരണമേ. കർഷകരെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. അവരുടെ കാർഷിക ഫലങ്ങൾ നന്നായി ഉണ്ടാകട്ടെ, നല്ല വിളകൾ ലഭിക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. അങ്ങയുടെ ഫലഭൂഷ്ടമായ സ്നേഹത്തിനും സമൃദ്ധമായ വചനങ്ങൾക്കും നന്ദി പറയുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിന്റെ വചനം വളർത്താം, ദൈവത്തിലായിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എൻ്റെ പേര് SUNNY PULPARAMBIL. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.